Hi friends, BINDHUS KITCHEN VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു പാലപ്പം ഉണ്ടാക്കാനായിട്ട് 240 ml കപ്പിന് 1.5 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഈ അരി നമുക്കൊന്ന് കഴുകി വെള്ളം തോർത്തിയെടുക്കാം. കഴുകി വെള്ളം തോർത്തി വെച്ച അരി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് അരി ആയതുകൊണ്ട് 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അര കപ്പ് ഒരു ശകലം ചോറും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്കിനിയൊരു ഇത് നികരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച് രാത്രിയിലാണ് ഞാൻ ഇത് ചെയ്ത് വെക്കുന്നത്. രാവിലെ അരച്ചെടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ചിലപ്പോൾ അരി അരയ്ക്കാൻ മറന്നു പോയെങ്കിലും നമുക്കിങ്ങനെ ചെയ്തിട്ട് രാവിലെ നല്ല സോഫ്റ്റായ പാലപ്പോ വെള്ളയപ്പോ നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്കിത് രാവിലെ എടുത്ത് അരയ്ക്കാം. നമ്മളങ്ങനെ ഇന്നലെ വൈകിട്ട് വെള്ളത്തിലിട്ടിരുന്ന അരി നല്ല വൃത്തിക്ക് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അങ്ങനെ അരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ നമ്മുടെ അരി അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി വെച്ചിട്ട് ഒരു മണിക്കൂർ ഒന്ന് പൊങ്ങാനായിട്ട് വെക്കാം. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് അങ്ങനെ പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ചട്ടിയിലേക്ക് അപ്പം ചുട്ടെടുക്കാം. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. കുത്തുകൾ വരുന്നത് വരെ നമുക്കിതിട്ട് പിന്നെ അടച്ചു കൊടുക്കാം. കുത്തുകളെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിനി അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. ഇങ്ങനെ നമ്മുടെ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വീണ്ടും അടുത്തത് നമുക്കതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പമെല്ലാം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ദോശക്കല്ലിലും ചുട്ടെടുത്തായിരുന്നു. ഈ ഒരു പരുവത്തിലും ചുട്ടെടുത്തു. ഇങ്ങനെയും നമ്മൾ ചുട്ടെടുത്തായിരുന്നു. രണ്ട് രീതിയിലും നമ്മൾ ചുട്ടെടുത്തു. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.